എന്ത് സുഖമായല്ലേ? നീ വേദന വരുത്താതെ വേണ്ടി പോകരുത്, അടി കിട്ടും.
ഇല്ല, വേദനയൊക്കെ മാറി.
ഇതൊക്കെ മനസ്സിലായില്ലേ? എന്നമാതിരി ഓരോരോ സമയത്താണ് ഇതൊക്കെ മനസ്സിലാവുക.
ഡെലിവറിക്ക് ശേഷം പ്രസവരക്ഷ പോട്ടെ, മര്യാദയ്ക്കൊരു എണ്ണ തേച്ച് കുളി പോലും ഇല്ലാത്തതിന് അച്ഛമ്മയ്ക്ക് എന്നും എന്നോട് പരിഭവമായിരുന്നു. പക്ഷെ ആ പരാതികളൊക്കെ മാറിയത് ഞാൻ സഹ്യ ആയുർവേദയുടെ പ്രസവരക്ഷാ ട്രീറ്റ്മെന്റ് എടുത്തതിന് ശേഷമാണ് കേട്ടോ. നമ്മൾ ആദ്യ ഭാഗത്തിൽ പറഞ്ഞു നിർത്തിയത് ഈ കിടിലൻ ഹെഡ് മസാജിനെ പറ്റിയും പിന്നെ ഹെഡ് പാക്കിനെ പറ്റിയൊക്കെ അല്ലേ. ബാക്കി പ്രധാന സംഭവങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഇനി റൂമിനകത്ത് വെച്ചാണ്. അപ്പൊ നമുക്കൊന്ന് കണ്ടാലോ.
വിളിച്ചു മാറിയേ, പാല് കൊടുത്തി. ആ, അല്ലെങ്കിൽ ഇപ്പം മുയ്യൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പൊടിയാക്കും.
വസുവിന് ഫുൾ ടാങ്ക് അടിച്ച് ഉറക്കിയതിന് ശേഷമാണ് കേട്ടോ ബാക്കി കലാപരിപാടികളൊക്കെ. ഇല്ലെങ്കിൽ അച്ഛമ്മ പറഞ്ഞ പോലെ അവൻ പൊടിയാക്കും. ആദ്യം തന്നെ ഓയിലിട്ടിട്ട് ഒരു അടിപൊളി ഫേസ് മസാജാണ്. നല്ലൊരു സൂത്തിങ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഈ മസാജൊക്കെ തുടങ്ങുന്നത്. ആ പാട്ടും കൂടെ റീനുവിന്റെ ഈ കിടല മസാജും കൂടെ ആകുമ്പോൾ ഞാൻ എപ്പോ ഉറങ്ങിയും ചോദിച്ചാൽ മതി. പക്ഷെ അധിക നേരം ഒന്നും അങ്ങനെ കിടന്നുറങ്ങാൻ പറ്റില്ല കേട്ടോ. അടുത്ത ഐറ്റം ദേ ഇതാണ്, നേത്രധാര. ഇത് ചെയ്യാൻ പിന്നെ കണ്ണു തുറക്കാതെ വേറെ വഴിയില്ലല്ലോ. പക്ഷെ ധാര നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നല്ല റിഫ്രഷ്ഡ് ആവും കണ്ണൊക്കെ.
നല്ല കാര്യല്ലേ, ഞാൻ കിടന്നിട്ടാ പോരെ.
അച്ഛമ്മ പറഞ്ഞ ശരിയാട്ടോ, നമ്മളിങ്ങനെ കിടന്നു കൊടുത്താൽ മതി, ബാക്കിയെല്ലാം ഇവര് ചെയ്തു തന്നോളും. നെക്സ്റ്റ് ഒരു ഫേസ് പാക്ക് കം ഫേസ് സ്ക്രബാണ് കേട്ടോ. കുറച്ച് നേരം ഈ പാക്ക് ഇട്ടതിന് ശേഷം ഇത് വെച്ചിട്ട് തന്നെ നന്നായിട്ട് സ്ക്രബ് ചെയ്യും. അതിനുശേഷം ഒരു സ്പെഷ്യൽ പാക്ക് ഉണ്ട്, ഞവര പാക്ക്. പ്രഗ്നൻസിക്ക് ശേഷം ഉണ്ടാകുന്ന പിഗ്മെന്റേഷൻസിന്റെ ഇഷ്യൂസ് ഒക്കെ കുറയ്ക്കാൻ ഇത് ബെസ്റ്റ് ആണ് കേട്ടോ. ഇത് മുഖത്ത് മാത്രമല്ല, അവർ ഫുൾ ബോഡി അപ്ലൈ ചെയ്ത് തരും. പക്ഷെ അതിനു മുമ്പ് ബോഡിയിൽ കുറച്ച് പരിപാടികൾ ബാക്കിയുണ്ട്. സഹിയിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു സ്പെഷ്യൽ പ്രസവരക്ഷാ മസാജ് ഓയിലാണ് കേട്ടോ ഇത്. അത് വെച്ചൊരു ഫുൾ ബോഡി മസാജും കൂടെ നല്ല ചൂടോടുകൂടി കിഴിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേദനയ്ക്ക് എങ്ങടാ പോണേന്ന് പോലും അറിയില്ല കേട്ടോ. ഞാനിപ്പോ ഈ പ്രസവരക്ഷ എടുക്കാൻ റീസൺ തന്നെ ഡെലിവറിക്ക് ശേഷം വിട്ടുമാറാത്ത ബാക്ക് പെയിനും അത് കാലിലേക്ക് ഇറങ്ങിയിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. ഈ ഉഴിച്ചിൽ കഴിഞ്ഞ് കിഴിയൊക്കെ വെക്കുന്നത് എത്രത്തോളം റിലാക്സിംഗ് ആണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം ഈ വേദന അനുഭവിച്ചവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. കിഴിയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തായിട്ട് ഫുൾ ബോഡി പാക്ക് ഇട്ടതിന് ശേഷമുള്ള സ്ക്രബാണ് കേട്ടോ. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഫുൾ ബോഡി ഞവര പാക്ക് ഇടാനുള്ള ടൈമായി.
ഇതിലെന്തൊക്കെയാ ഉള്ളത്?
ഇത് നമ്മുടെ ഞവരയില്ലേ, ഞവര ഞവര പൊടിച്ചത്.
ഏ ആ ആ അതാണ്.
ആ,
ആ അതാ ഇപ്പൊ എന്ത് സുഖമായല്ലേ? നീ വേദന വരുത്താതെ വേണ്ടി പോകരുത്, അടി കിട്ടും.
ഇല്ല, വേദനയൊക്കെ മാറി.
പ്രസവം കഴിഞ്ഞാൽ കാര്യമില്ല, ഒന്നും ചെയ്തിട്ടില്ല. ആസ്പത്രിയിൽ വന്നു, ഇവിടെ കിടന്നു, അത് തന്നെ. ആ ജോലിയൊക്കെ കൂടി ഇപ്പൊ ആയില്ലേ? മതി. ഇതിങ്ങനെ ചെയ്യുമ്പോ എങ്ങനെ ഉണ്ടെന്നറിയോ? മൂന്ന് കൊല്ലം അടുപ്പിച്ച് ചെയ്യണം.
മൂന്ന് കൊല്ലോ?
ആ അല്ല, മൂന്ന് കൊല്ലം ദിവസം അങ്ങനെയല്ല, കൊല്ലത്തില് ഇതേമാതിരി അങ്ങനെയാ പറഞ്ഞത്.
അതെന്താ? ഏ? ഞാൻ വെച്ച ദിവസം ചെയ്യണം.
അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ.
ഞാൻ വെച്ച് മൂന്ന് കൊല്ലം നിർത്താതെ ചെയ്യണമെന്ന്.
ഏ അല്ല, അങ്ങനെയല്ല, തോക്കുന്നുള്ളിലേക്ക് വെടിവെക്കാ.
മൂന്ന് കൊല്ലം നിർത്താതെ ചെയ്യണം.
അങ്ങനെ ഈ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അച്ഛമ്മയുടെ റിയാക്ഷനാണ് കേട്ടോ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത്.
അപ്പോ ഇതാണ് കേട്ടോ ഇപ്പത്തെ അപ്പിയറൻസ്. കണ്ടിട്ട് ഇപ്പൊ എന്ത് തോന്നുന്നു?
ഒരു പൂതം പോലെ
വീഡിയോ ഫുള്ള് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാനെങ്ങനെ ഈ രൂപത്തിലേക്ക് എത്തിയെന്ന്.
എങ്ങനെയുണ്ട്?
നന്നായി ഗംഭീരായിട്ട് അങ്ങനെ ഒന്ന് പോയി കുളിച്ചൂടെ?
എന്തായാലും ഞാൻ അച്ഛമ്മ പറഞ്ഞ പോലെ ഒന്ന് പോയി നന്നായിട്ട് കുളിച്ചിട്ട് വരാട്ടോ. നമ്മുടെ പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല. കുളി കഴിഞ്ഞതിന് ശേഷം ഉണ്ട് ഒരുപാട് പ്രൊസീജിയേഴ്സ്. അതൊക്കെ എന്താന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാട്ടോ.